ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരംഗത്തിനല്ല, പത്ത് അംഗത്തിന് ബാല്യമുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പറഞ്ഞത് മറ്റൊന്നുമല്ല, മമ്മൂട്ടിയുടെ അവസ്ഥ തന്നെ പറഞ്ഞത്. എന്താ സംഭവം, കിട്ടില്ല പെർഫോമൻസ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഞാൻ കണ്ടില്ല, സത്യത്തിൽ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. സംഭവം സൂപ്പറാണെന്നാണ് പറഞ്ഞത്. വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയാൻ പറ്റില്ല, കാരണം ടോട്ടലി അഭിപ്രായമാണ് ഞാനീ പറഞ്ഞത്. ഒരു ഒന്നൊന്നര കിടിലം വരവാണ് ഒരു ഇൻ്റർവെല്ലിന് ശേഷം. അതുവരെ തള്ളി തള്ളി കൊണ്ടുപോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും ഒരുപാട് അടിപൊളി കമൻറ്റുകളാണ് വരുന്നത്. ഇത്രയും പ്രായമായിട്ട് പോലും ന്യൂ ജനറേഷൻ്റെ കൂടെ കാട്ടാക്കി നിൽക്കാൻ അത് മമ്മൂട്ടിക്ക് തന്നെ പറ്റുള്ളൂ. എന്തായാലും ഒരുപാട് ആൾക്കാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, സൂപ്പർ.
ഒരു പുതുമുഖ സംവിധായകൻ.
ഏ അതൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല.
ഓരോ ബി ജി എം ബാക്കി കാര്യങ്ങളൊക്കെ.
ഓ heavy B G M ഒന്നും പറയാനില്ല, ക്ലാസ്.
നല്ല ആ നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു? ഒരു പുതുമുഖ സംവിധായകന്റെ
ആ നല്ല മേക്കിംഗ് ഒക്കെ നല്ല.
ഓരോ മമ്മൂക്കയുടെ സ്റ്റൈലും കാര്യങ്ങളും.
ആ സൂപ്പർ.
ചേച്ചി രണ്ടു വാക്ക് എങ്ങനെയുണ്ടായിരുന്നു?
ന- നല്ല സിനിമയായിരുന്നു, അടിപൊളി. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് എൻഡിലേക്ക് പോകുന്നത്. സൂപ്പർ, അടിപൊളി മൂവി.
അതാണ് ഞാൻ പറഞ്ഞത്, പ്രതീക്ഷിക്കാത്ത ഒരു രൂപത്തിലാണ് എൻഡിലേക്ക് പോകുന്നത്. അവസാനത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് എൻ്റെ അമ്മോ ഒരു ഒന്നൊന്നര കിടിലനെന്നാണ് പറഞ്ഞത്. ആ കിടിലൻ എന്ന് പറഞ്ഞാൽ അത് വെറുതെ പറഞ്ഞാൽ പറ്റില്ല, തിയേറ്ററിൽ പോയി തന്നെ കാണണം എന്നുള്ളതാണ് എല്ലാവരുടെ അഭിപ്രായം. ഞാനും എന്തായാലും പോകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് പോകാൻ പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ എങ്ങനെയെങ്കിലും അത് സമയമുണ്ടാക്കി ഞാൻ പോകും. കാരണം മമ്മൂക്ക അതൊരു സംഭവം തന്നെ മലയാളത്തിന്.
സ്റ്റൈലിഷ് മമ്മൂക്കേനെയാണോ കാണാൻ പറ്റുന്നത്?
Yes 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 stylish ആയിരുന്നു, ഫുൾ ഓൾ ഓവർ അടിപൊളി.
ഒരു ഗെയിമിംഗ് ബേസ്ഡ് പടമാണോ അതെങ്ങനെയാണ്?
യെസ് യെസ്, ഗെയിമിംഗ് ബേസ് ആണ്. പക്ഷേ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴാണ് എന്താന്നുള്ളത് ആ ഒരു ഇത് അറിയുന്നത്. പക്ഷെ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
പിന്നെ ബി ജി എം ബാക്കി മേക്കിംഗ് കാര്യങ്ങളൊക്കെ.
സൂപ്പർ, ബി ജി എം പറയാനില്ല, അടിപൊളി. മേക്കിങ്ങും
അതെ, ഇത് എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്. ബി ജി എമ്മും മേക്കിങ്ങും സൂപ്പർ.
സൂപ്പറായിരുന്നു.
അടിപൊളി സിനിമ കേട്ടോ, നല്ല സിനിമയാണ്. മമ്മൂക്ക എനിക്ക് ഇത്രയും നല്ലപോലെ എനിക്ക് അറിയത്തില്ല, മമ്മൂക്കയുടെ നടപ്പ് വരെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു സാധനമാണ്.
അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങളും പ്രേക്ഷകർ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ ഒരു ഉദാഹരണമാണ് ഈ സോദരി പറയുന്നത്.
അടിപൊളി സിനിമയാണ്, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, വേറെ ലെവല് സിനിമയാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ അണ്ണൻ്റെ പേരിൻ്റെ ആറാട്ടണ്ണൻ, ആറാട്ടണ്ണൻ്റെ ഒരു വരവുണ്ട്
അതാണ് ആറാട്ടണ്ണൻ്റെ വരവ്. അത് ഒന്നൊന്നര വരവാന്നാ പറഞ്ഞത്. ചെറിയൊരു സീരിയലേ ഉള്ളൂ, പക്ഷെ വരവ് കിടിലൻ വരവായി. അദ്ദേഹം പോലും ചിരി നിർത്താൻ പറ്റാതെ തിയേറ്ററിൽ നിന്ന് വളരെയധികം ബുദ്ധിമുട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു പ്രത്യേകത തന്നെയായിരിക്കും ഈ പടത്തിൻ്റെ.
കേട്ടോ, ഒന്നൊന്നര വരക്കമായിരുന്നത് പുള്ളിക്കാരൻ്റെ ആ വരവ്.
ആ എൻട്രി ഒക്കെ ഞെട്ടിച്ചോ?
സത്യമായിട്ട് ഞെട്ടിച്ചു എല്ലാവരും. ആ എൻട്രി ആ സീൻ കഴിഞ്ഞിട്ട് കൂടി നമുക്കത് ചിരിയായിരുന്നു നിൽക്കുന്നത്, ചിരി നിർത്തുന്നില്ല. നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ, ചിരി നിർത്തുന്നേ അല്ലായിരുന്നു.
കാണിച്ചപ്പോൾ ഓളം എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ കണ്ടു കണ്ടു എനിക്ക് തന്നെ ചിരി വന്നു എൻ്റെ ഫേസ് കണ്ടപ്പോ. നല്ല നല്ല എന്തുകൊണ്ട് ആൾക്കാർ എന്തുകൊണ്ട് ആൾക്കാർക്ക് ചിരിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി. ഇല്ല, ഞാൻ അഭിനയിച്ച ഒരു ഒന്നര രണ്ട് വർഷം മുമ്പ് ഞാൻ അഭിനയിച്ചാണ്. ഞാൻ ഇടയ്ക്ക് വെച്ച് ഇറങ്ങി ഇറങ്ങി ഇടയ്ക്ക് വെച്ച് ഞാൻ ഷൂട്ടിംഗ് മുമ്പ് കംപ്ലീറ്റ് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാൽ, പക്ഷെ അവസാനം വന്നു. വളരെ ഹാപ്പിയായി തോന്നുന്നു. പടം പൊതുവേ നല്ല റിപ്പോർട്ടാവുന്നല്ലേ. അത് എനിക്ക് സ്ഥലം ഡ്രസ്സ് പറയാൻ സ്ഥലം കിട്ടിയില്ല, അങ്ങനെ ഞാൻ പോയതാണ്. പക്ഷേ എനിക്കത് മണ്ടത്രേ തോന്നി. ഞാൻ വിചാരിച്ചു എൻ്റെ സീൻ വരില്ലെന്ന് വിചാരിച്ചാൽ, പക്ഷെ അവസാനം സീൻ വന്നു. എങ്ങനെ പടത്തെ റിപ്പോർട്ട് എങ്ങനെ ഇരിക്കുന്നു? ഹാപ്പിയായി. ഇതിന് മുമ്പ് ബാഡ് ബോയ്സ് അഭിനയിച്ചാണ്. എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. എങ്ങനെ ഇരിക്കുന്നു റിപ്പോർട്ട്? എങ്ങനെയാണ് basooka യുടെ റിപ്പോർട്ട് എങ്ങനെയാണ്?
നല്ല റെസ്പോൺസാണ്.
നല്ല റിപ്പോർട്ടാണ്.
എങ്ങനെയുണ്ടായിരുന്നു ആറാട്ടണ്ണ സ്ക്രീനിൽ കാണിച്ചപ്പോൾ ഓഡിയൻസിന്റെ ഇത്?
ഞാൻ സിദ്ധാർത്ഥ് ഭരതൻ്റെയും ഗൗതമേനോടൊപ്പം അഭിനയിച്ചത്, ആ സീൻ അഭിനയിച്ചത്. ന- നല്ല ടീമേ.
പിന്നെ മമ്മൂക്കാടെയാണ് ആ ഒരു അടിപൊളിയായിരുന്നു, അടിപൊളി.
എന്ത് ടൈപ്പ് പടമാണ് ശരിക്കും?
ഏ അത് ഫസ്റ്റൊക്കെ നമ്മൾ ഫസ്റ്റ് ഹാഫ് നമുക്ക് നോക്കും നോക്കുമ്പോൾ ഫുള്ള് നമുക്കൊരു ഇൻവെസ്റ്റിഗേഷൻ പോലത്തെ സിനിമയാണ്.
എന്ത് ടൈപ്പ് പടമാണ്?
പക്ഷെ അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂവിൽ കഴിഞ്ഞിട്ടാണ് വേറെ ലെവൽ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. മമ്മൂക്കായെ ഇതുവരെ ഇങ്ങനൊരു രീതിയിൽ കണ്ടിട്ടില്ല. ആ രീതിയിൽ അടിപൊളി ഫൈറ്റൊക്കെ ഫൈറ്റൊക്കെ നമുക്ക് ആദ്യമേ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഫൈറ്റൊക്കെ കാണുമ്പം നമ്മൾ വിചാരിക്കും അയ്യോ പുള്ളിക്കാരൻ ഫുള്ള് ഫൈറ്റായിരിക്കും. പക്ഷേ ഇൻ്റർവെൽ കഴിഞ്ഞിട്ടാണ് കഥ വരുന്നത്. നമുക്ക് അടിപൊളി അടിപൊളി സ്റ്റൈലിഷാണ്.
സ്റ്റൈലിഷ് പടമാണോ? ഈ ആറാട്ടണ്ണനെ കണ്ടപ്പോ എന്ത് തോന്നി?
ആറാട്ടണ്ണനെ കണ്ടപ്പോൾ എന്തായാലും ഈ ഈ സിനിമയ്ക്ക് പുള്ളിക്കാരൻ നെഗറ്റീവ് പറയത്തില്ലെന്ന് മനസ്സിലായി.
ഇല്ല, അണ്ണൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് വല്ലാതെ നെഗറ്റീവ് പറയാൻ പോകാറില്ല. കാരണം പണ്ടത്തെ ഒരു അനുഭവം നല്ല അടിപൊളി അനുഭവമായിട്ട് അദ്ദേഹത്തിന് നല്ല ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ മാത്രമല്ല ഇതിൽ ചെറിയൊരു റോളുള്ളത് കൊണ്ട് തൽക്കാലം അത്തരം പരിപാടിക്കൊന്നും അണ്ണൻ നിൽക്കാൻ സാധ്യതയില്ല.
മിനിറ്റ് പോലും സിനിമ കണ്ടില്ല. സിനിമ കാണാതെ അവൻ അപ്പുറത്ത് മാറി എൻ്റെ അടുത്ത് ചോദിക്കാം, ഞാൻ ഡയറക്റ്റ് വിത്തിൻ സെക്കൻഡ്സ് ഉണ്ടായി അമ്പതിനായിരം രൂപ തരുവാന്നുണ്ടെങ്കിൽ പോസിറ്റീവ് പറയാന്ന്. എന്നിട്ട് സിനിമ ഇറങ്ങി കഴിഞ്ഞില്ല. നല്ലതോ പന്നലോ പ്രേക്ഷകൻ തീരുമാനിക്കട്ടെ, പ്രേക്ഷകൻ തീരുമാനിക്കട്ടെ.
അപ്പോൾ ചെറുതായിട്ടൊരു തലയുള്ളത് കൊണ്ട് ഈ ഒരു ഓർമ്മയുള്ളത് കൊണ്ടും അണ്ണൻ ഇപ്രാവശ്യം വലിയ അലമ്പിന് നിൽക്കാൻ സാധ്യതയില്ല. ഏ
മമ്മൂക്ക പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഒരു ടു കെ കിഡ്സിനുള്ള മമ്മൂക്കയുടെ സ്നേഹോപകാരം എന്നൊക്കെ പറയുന്ന രീതിയിൽ പടം മേക്ക് ചെയ്തേക്കണത്. ആ, പടത്തിൻ്റെ ഫസ്റ്റ് തൊട്ട് എൻഡിങ് ഒരു ബി ജിയും പടത്തിൽ പിടിച്ചിട്ടുണ്ട്. മമ്മൂക്ക ക്ലൈമാക്സിൽ ഒരു അവസാന സീനിൽ കുറച്ച് നമ്മളെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ആക്ടിങ് സ്റ്റൈലുണ്ട്. എനിക്ക് ഇത് ഈ- ഈ എഴുപത്തിരണ്ട് വയസ്സായേക്കുന്ന അല്ലെങ്കിൽ ഈ മെഗാസ്റ്റാർ ഇത്ര ഫ്ലെക്സിബിളായിട്ട് ആ ഒരു ക്യാരക്ടറിനെ ബിൽഡപ്പ് ചെയ്തേക്കുന്ന ഒരു രക്ഷയില്ല. അത് കൈയടിക്കാനുള്ള ഐറ്റമുണ്ട്.
എൻ്റെ പൊന്ന് എൻ്റെ പൊന്ന് ചങ്ങായി, എഴുപത്തിരണ്ട് വയസ്സാ, ആകെ മുപ്പത്തിരണ്ട് വയസ്സാവണുള്ളൂ അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈലിഷ് കേട്ടില്ലേ? പിന്നെ അടുത്ത കാലത്ത് നമ്മൾ കുറച്ച് വിഷമിപ്പിച്ചു, ഒരുപാട് ഊഹാപോഹങ്ങളും ഒരുപാട് രോഗങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടക്കം അതിൽ ഒരുപാട് ഫീൽ ചെയ്തു. എന്തായാലും ആ ഒരു ചെറിയ മനപ്രയാസം ഇതോടുകൂടി തീർന്നു. എന്തായാലും
നല്ല സിനിമയായിരുന്നു. ത്രില്ലിംഗ് ആണ്, സസ്പെൻസ് ആണ്, ഇൻവെസ്റ്റിഗേഷൻ ആണ്. അപ്പോൾ ഭയങ്കര ട്വിസ്റ്റും ടേൺസും ഒക്കെ ഉണ്ടായിരുന്ന പടമാണ്. മമ്മൂക്ക പിന്നെ ആസ് യൂഷ്വൽ ഭയങ്കര സ്റ്റൈലായിരുന്നു. അതുപോലെ തന്നെ പെർഫോമൻസ് വൈസ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ആ, ചെയ്യുന്നുണ്ട്.
അതാണ് മമ്മൂട്ടി, അതാണ് മമ്മൂക്ക. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തായിരിക്കും മമ്മൂക്ക ചിന്തിക്കുന്നത്. സാധാരണ മമ്മൂക്കയുടെ സിനിമകൾ കാണുമ്പോൾ എല്ലാ സിനിമകളിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. പക്ഷേ ഇതിൽ ഇതിന് വലിയ വലിയ പ്രത്യേകതകളുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഇൻ്റർവെല്ല് വരെ ചെറുതായിട്ട് തള്ളി തള്ളി പോകുന്നത് പോലെ ഫീൽ ചെയ്യുമെങ്കിലും ഇൻ്റർവെല്ലിന് ശേഷം ഒരു ഒന്നൊന്നര കോളത്തിൽ പിടുത്തമാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും മമ്മൂട്ടിയുടെ സിനിമ അടിപൊളിയായിട്ട് കാണുക, ആസ്വദിക്കുക. മലയാളക്കരയുടെ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ഒരു അഹങ്കാരം എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഒരു ഒന്നൊന്നൊന്നൊന്നര അഹങ്കാരമാണ് ഈ പറയുന്ന മമ്മൂക്ക. നമുക്ക് ഇനിയും മമ്മൂക്കയുടെ യൗവനം തുളുമ്പുന്ന ഒരുപാട് സിനിമകൾ കാണാനുള്ള അവസരങ്ങളും ഭാഗ്യങ്ങളും അദ്ദേഹത്തിനും നമുക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആഗ്രഹം എങ്ങനെ? നിങ്ങളുടെ ആഗ്രഹം എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും ഒരു ടോപ്പിക്കുമായിട്ട് പിന്നെ വരാം. Okay, thank you.
Jockfamily.